കുടുംബശ്രീ ഇരിട്ടി ക്ലസ്റ്റർ തല കലോത്സവം അരങ്ങ് 2024 മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി കുടുംബശ്രീ കലോത്സവം സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതിഗംഭീരമായിട്ടാണ് സംസ്ഥാനത്തൊട്ടാകെ നടത്തപ്പെട്ടത്. പേരാവൂരിൽ ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച ഒരു പരിപാടി, ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ഒരു പരിപാടി, നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് വൻ വിജയമായിരുന്നു. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. സ്ത്രീ ശാക്തീകരണത്തിന് ലോകത്ത്, രാജ്യത്ത്, കേരള സംസ്ഥാനത്ത് നിരവധിയായ നടപടികൾ ഭരണതലത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തി രാജ് നിയമം നമുക്കെല്ലാവർക്കും അറിയാം. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ ഭരണഘടനയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് 73, 74 ഭേദഗതികളുടെ ഭാഗമായി സ്ത്രീകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലെങ്കിലും ഭരണ സംവിധാനങ്ങളിൽ മതിയായ തുല്യത ഉറപ്പുവരുത്താനുള്ള അതിൽ നിയമത്തിൽ വ്യവസ്ഥകൾ വരുത്തി കേരളത്തിൽ അത് ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം സുർജിത്, പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, പേരാവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജൂബിലി ചാക്കോ, വി ഗീത, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന മനോഹരൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി ശരത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ശൈലജ, പഞ്ചായത്ത് അംഗങ്ങളായ ബാബു K V, U V Anilkumar, Yamuna C, Jose Antony, Nisha Pradeepan, Peravoor panchayat secretary Babu Thomas, assistant secretary Sini P P, കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിപിഎം ജിബിൻ സ്കറിയ, നൈൽ കെ എൻ, നീനു വി വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.